ഹായ് ഓൾ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പാരിഷ് ഹാളിലാണ്. ഇന്ന് ഈ ഇടവകയിൽ ഒരു കല്യാണമുണ്ട്. അതിനൊരു പ്രത്യേകതയുണ്ട്. നവോദയ ഇവന്റ്സ് ഫുള്ളി കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യുന്ന ഒരു ഇവന്റ് ആണ് ഈ ഒരു മാരേജ്. നിങ്ങൾ എന്നെ പോലെ ഒരു ബ്ലാക്ക് ലവർ ആണെങ്കിൽ ഇതിനകത്തുള്ള ഡെക്കറേഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. Let's see. വിളിച്ചു കൊല്ലുന്നൊരു ബ്ലാക്ക് സാരി എടുത്തതിന്റെ ക്ഷീണം എനിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. ബ്ലാക്കിനെ ഇങ്ങനെ റോയലാക്കി ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് അതും ഞങ്ങളുടെ ഈ പാരിഷ് ഹാളിൽ ഡെക്കറേറ്റ് ചെയ്യാന്ന് കണ്ടിട്ട് സത്യമായിട്ട് ഞാൻ ഞെട്ടിപ്പോയി. Why choose Navodaya? അതിനൊരു ഒറ്റ ഉത്തരമേ ഉള്ളൂ. Their dedication shows in every detail. നിങ്ങളുടെ ഒരു dream idea, they'll take it, customize it beautifully and make it fit perfectly within your budget. ഇനിയിപ്പോൾ ഇൻട്രോ കേട്ടിട്ട് നിങ്ങളുടെ ബ്ലാക്ക് ലവേഴ്സിന് മാത്രമാണിതെന്ന് കരുതണ്ട. ഈ കാണുന്ന കളർ കോമ്പിനേഷൻസ് മാറ്റി നിങ്ങളുടെ മൈൻഡിലുള്ള ഏത് കളറിലും അവരത് സെറ്റ് ചെയ്യും. All you have to do is ഇതാണ് എന്റെ മൈൻഡിലുള്ളതെന്ന് അവരോടൊന്ന് കൺവേ ചെയ്താൽ മതി. Navodaya will give you a wide range of options: lighter, darker, softer, richer. They will guide you through every detail. ഇനി കലവറയുടെ കാര്യമാണെങ്കിൽ, you'll love how spotless and systematic their kitchen is. Everything runs so smoothly. നമുക്കത് കാണുമ്പോൾ തന്നെ we'll be confident that your food is in safest hands. ഇവിടെ ഇന്നിപ്പോൾ ഒരു 7 കോഴ്സ് ലഞ്ചാണ്. സ്റ്റാർട്ടേഴ്സായിട്ട് അപ്പവും സ്റ്റൂവും ബീഫ് ഫ്രൈയും കട്ട്ലറ്റും സാലഡും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ മെയിൻ കോഴ്സ്. ഈ 7 കോഴ്സ് മീൽസ് എന്ന് പറയുന്നത് തന്നെ ബേസിക്കലി ഒരു ഫൈൻ ഡൈനിങ് സ്റ്റൈലിനെയാണല്ലോ. 7 കെയർഫുള്ളി അറേഞ്ച്ഡ് സ്റ്റേജസ്. പക്ഷെ ആദ്യത്തെ ഈ സ്റ്റാർട്ടേഴ്സ് ആയിട്ടുള്ള അപ്പവും സ്റ്റൂവിൽ തന്നെ ഞാൻ വീണു. പിന്നീട് ചോറ് കഴിക്കാതിരുന്നാലും കുഴപ്പമില്ലാന്നായി. പക്ഷെ കുറച്ച് നേരത്തെ ഞാൻ ഫുഡിന്റെ ക്ലോസപ്പിൽ ആ മീൻകറി കാണിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതങ്ങനെ കണ്ടിട്ട് കഴിക്കാണ്ട് എങ്ങനെയാ പോകുന്നത്? മീൻകറിയിലുള്ള കൊടംപുളിയും മോരുകറിയിലുള്ള മുളകും ഒക്കെ ഞാൻ ചോദിച്ചു മേടിച്ചു. ഞങ്ങളുടെ ഇടവകയിലെ മിക്ക പരിപാടികളും പാളുന്നത് മീനിലാണ്. അത് ഫ്രഷ് ആയിട്ട് കിട്ടിയില്ലെങ്കിൽ ആ കറി പിന്നെ ഉദാഹവ. ബട്ട് ഇവിടെ they are very professional about it. With Navodaya, transform your visions into unforgettable celebrations.